മക്കളെ, എല്ലാവരും കുട്ടികൾ സ്കൂളിട്ട് വരാനായോ? എൻ്റെ മക്കൾ സ്കൂളിട്ട് വരാനായി മക്കളെ. അപ്പോൾ മക്കൾ സ്കൂളിട്ട് വരാനാകുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു പണിയെടുക്കണ്ടേ? രാവിലെ അടുക്കളയിൽ തന്നെ, കുട്ടികൾ സ്കൂളിൽ പോയതിന് ശേഷം ഇവിടെ അടുക്കളയിൽ ഓരോരോ പണി തന്നെയാണ്. അത് കഴിഞ്ഞ് അടുത്ത പണി തുടങ്ങുകയാണ് കേട്ടോ മക്കളെ. കുട്ടികൾക്ക് ഇതാ സ്കൂളിട്ട് വരുമ്പോഴത്തേക്ക് 3 പഴവും 3 കോഴിമുട്ടയൊക്കെ എടുത്തിട്ട് ഒന്നിങ്ങനെ ചിക്കി ചിക്കി എടുത്തതാണ് പൊന്നാര മക്കളെ. ഇത് നല്ലോണം കേട്ടോ, നല്ലോണം മിൽമ നെയ്യിൽ വാട്ടിയെടുക്കുക ആദ്യം പഴം. ഒരു 3 പഴം എടുത്ത് അതെനിക്ക് കാണിക്കണം എന്ന് വിചാരിച്ചിനി മറന്നുപോയി. 2-3 പ്രാവശ്യം ഞാൻ ഇട്ടതാണിത്, എന്നാലും ഇതിൻ്റെ ആവി കൊണ്ട് കാണില്ലല്ലേ. അപ്പോൾ അതാ മിൽമ നെയ്യിൽ പഴം 3 എണ്ണം നല്ലോണം ഇട്ട് വാട്ടിയെടുക്കുക, നുറുക്കി ഇതേമാതിരി നുറുക്കുക, ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് നുറുക്കുക. എന്നിട്ടൊരു 3 കോഴിമുട്ട നല്ലോണം പഞ്ചസാരയിൽ അടിച്ചെടുത്തതിന് ശേഷം ഇതിലിട്ടിട്ട് ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഈ പഴങ്ങളൊക്കെ നീക്കി വെച്ചിട്ട് ഒരു സൈഡിൽ കുറച്ച് നെയ്യ് വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ കോഴിമുട്ട നന്നാക്കിയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് അതിങ്ങനെ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുമ്പം ഇതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ മക്കളെ. കുട്ടികൾ വരുമ്പോഴത്തേക്ക് ചൂടാറിയാൽ നമുക്ക് ഓരോരോ സ്പൂണും ഇട്ട് മക്കൾക്ക് ഇത് കൊടുക്കാം. അപ്പം ഇതിലേക്ക് കുടിക്കാൻ ഇവർക്ക് ചായ വലിക്ക് താല്പര്യമില്ല. അപ്പം ചായക്ക് പകരം അല്ലെങ്കിൽ വെള്ളം കലക്കണോ, അതല്ലെങ്കിൽ ജ്യൂസ് അടിക്കണോ, അങ്ങനെ എന്തായാലും ഞാൻ ചിലപ്പോൾ ഓറഞ്ചാണ് അടിച്ചു കൊടുക്കുക. ഓറഞ്ച് അടിച്ചു കൊടുക്കലാണ് അധികം, ഓറഞ്ചാണ് അടിച്ചു കൊടുക്കൽ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല മക്കളെ. അപ്പം ഇങ്ങനെ കാണും. അപ്പം ഇനി കുട്ടികൾക്ക് അന്ന് പപ്പായ ഇവിടെ ഉണ്ടല്ലോ, നമ്മളെ കർമൂസ. അപ്പം അത് ലേശം എടുത്തിട്ടൊന്ന് ജ്യൂസ് അടിച്ചു കൊടുക്കട്ടെ മക്കൾക്ക്. നിങ്ങളെ പോലെയല്ല കുട്ടികളൊക്കെ സ്കൂളിട്ട് വരാനായോ? എൻ്റെ മക്കൾ സ്കൂളിട്ട് വരാനായില്ല, ഒരാൾ വരാനായിക്കിന്, 3:30 ആയിക്കിന്. ഞാൻ ഇന്നലെ മുറിച്ചുവെച്ച പപ്പായ ഉണ്ടല്ലോ, ഇന്നലെ മുറിച്ചതിൻ്റെ ബാക്കി കുറച്ചുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ മീനെടുക്കണം. അപ്പോൾ ഇതാ ഈ ജാറിലേക്ക് ഇതിലേക്കൊന്ന് ഇട്ട് വെച്ചതാണ് മക്കളെ, കണ്ടോ. പിന്നെ പാലിതാ കാച്ചി വെച്ചതാണ്, ചൂട് തണിയാൻ വേണ്ടി വെച്ച് ചൂടൊക്കെ തണങ്ങി. അല്ലാതെ പച്ചപ്പാൽ വെച്ച് അതിലിടുമ്പോൾ നല്ലതല്ല, കുട്ടികൾക്ക് ഇനി വയറുവേനൊക്കെ വരണ്ട വെച്ചിട്ട് ഞാൻ പാലൊക്കെ കാച്ചി വെച്ചതാണ് കേട്ടോ. കുറച്ച് പാൽ വെച്ച് വെക്കുകയാണ്. ഇട്ട് വരുമ്പം തന്നെ ദിയമോള് ഡോറ് തുറന്ന്, എൻ്റെ മോളാണ് ഡോറ് തുറന്നു കൊടുത്തത്. തുറന്നപ്പം തന്നെ ചോദിക്കുന്നത് എന്താ അറിയോ, ഉമ്മ എവിടെയെന്ന്. ഇവരെല്ലാവരും സ്കൂളിട്ട് വരുമ്പം തന്നെ എന്നാണ് ചോദിക്കുക, എന്താണ് എന്തേ?
ഇതെന്താ രണ്ട് വ്യത്യസ്ത മണങ്ങൾ, മീൻ പൊരിച്ചതും പഴത്തിന്റെ.
അത് മീൻ പൊരിച്ചാണ് ബാവേ, മീൻ പൊരിച്ച എനിക്ക് വേണ്ട, ഞാൻ പഴം ആക്കി വെച്ചിരിക്കണേ. അപ്പം സ്കൂളിട്ട് വരുമ്പം തന്നെ കൊലായിൻ്റെ ഡോറ് തുറക്കുമ്പോഴേ ഉമ്മാ ഉമ്മാന്ന് വിളിച്ചാൽ വരിക. മോള് വാതിൽ തുറന്നു കൊടുത്താലും വിളിക്കൽ ഇന്നാണ്. പാവം എൻ്റെ മക്കളൊന്നൊരു ഉഷാറായിട്ട്, എൻ്റെ മോളൊന്ന് ഉഷാറായി കഴിഞ്ഞാൽ ഇന്നെങ്ങനെ വിളിച്ചിട്ട് വരൂലല്ലോ. അപ്പം ദിയമോള് കയറി വരുമ്പം തന്നെ മോളോട് ചോദിക്കുന്നുണ്ട് ഉമ്മ എവിടെയെന്ന്. ഞാനിവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവല്, ഞാൻ ചിലപ്പോൾ ഇല്ലെങ്കിൽ ഇവിടെ ഉണ്ട് വിചാരിച്ചിട്ട് ഇവല് വാതിലിൻ്റെ സൈഡിലും കട്ടിലിൻ്റെ അടിയിലൊക്കെ പോയി നോക്കും. ഞാനും അന്താനും ഒക്കെ അങ്ങനെ തന്നെ. അപ്പോൾ പാല് പപ്പായ കൂടുതൽ വേണ്ട കേട്ടോ മക്കളെ, കുറച്ച് പപ്പായ മതി കേട്ടോ.
ഐസ്ക്രീം അതിലിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഐസ്ക്രീം കുറച്ച് തോനെ ഇട്ടിക്കണ് ഞാൻ. എന്തിനാന്ന് വെച്ചാൽ പഞ്ചസാര ഏതായാലും മധുരം വേണം. അപ്പം പഞ്ചസാര ഇതിലേക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് ജ്യൂസ് അടിക്കട്ടെ മക്കളെ ഞാൻ. ജ്യൂസ് അടിക്കാം. ഞാൻ ഓറഞ്ചാണ് അടിച്ചെടുത്തത്. ജ്യൂസ് അടിച്ച് മക്കളെ. ഇനിയിപ്പോൾ ഇത് ഞാനൊന്ന് പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട്, സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടോ. പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് ഐസ്ക്രീമും കൂടി ഇതിലിട്ടിട്ടൊന്ന് ഇങ്ങനെ വെറുതെ ഒന്ന് നല്ല പോലെ ഒന്ന്, പഞ്ചസാര ഇട്ടിട്ടില്ല കേട്ടോ മക്കളെ, നല്ല മധുരമുണ്ട്, അതുകൊണ്ട് പഞ്ചസാര ഇട്ടിട്ടില്ല. കുറച്ച് ഐസ്ക്രീമും കൂടെ അതിലിട്ട് കൊടുക്കണം കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത്. ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ മേലെ ഇതേപോലെ കുറച്ച് ഐസ്ക്രീം എടുത്തിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിട്ട് കുടിക്കുകയും ചെയ്തോളും. പിന്നെ കുട്ടികളല്ലേ, ഓല് ഓരോന്ന് കൊഞ്ചി കൊഞ്ചി പറയും, കുറച്ച് ഐസ്ക്രീം കൈമ തരുമോ, കുറച്ച് കൈമ പിടിച്ചിട്ട് ഇങ്ങനെ തിന്നാനാണ്, അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പറയും. അപ്പം അതിനൊക്കെ നമ്മൾ മെനക്കെടേണ്ടി വരും, കുട്ടികളല്ലേ എന്ന് വിചാരിച്ചിട്ട്. പറഞ്ഞതിനൊക്കെ ചെറിയ കാര്യത്തിനൊക്കെ നമ്മൾ നിന്ന് കൊടുക്കാതെ ഒരു നിവൃത്തിയില്ല മക്കളെ. പിന്നെന്ത് പറയാനാണ്. അപ്പം ഇതേപോലൊക്കെ ഉണ്ടാക്കുക മക്കളെ, നിങ്ങളും മക്കൾക്കൊക്കെ കൊടുക്കുക. നിങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്നാന്ന് എനിക്കറിയാം, ഞാൻ പറഞ്ഞേ ഉള്ളൂ കേട്ടോ. എല്ലാവരും അവനാൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കഷ്ടപ്പെടുന്നത് അല്ലേ. ഞാൻ എൻ്റെ പേരക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ് മക്കളെ കഷ്ടപ്പെടുന്നത്, അറിയാം നിങ്ങൾക്ക്.